നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ 2026 USA-യിലും കാനഡയിലും മെക്സിക്കോയിലുമായിട്ട് നടക്കുന്ന 2026 ഫിഫ വേൾഡ് കപ്പിന്റെ 12 ഗ്രൂപ്പുകളും സെറ്റായിരിക്കുകയാണ്. സോ നമ്മൾ ഇന്നലെ റൂൾസ് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. സോ നമുക്കറിയാം 12 ഗ്രൂപ്പാണുള്ളത്, 4 പോട്ടുകളിൽ നിന്ന് 12 ഗ്രൂപ്പ്, 4 ടീം അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. സോ ഈ സീസൺ, സോറി, അടുത്ത വർഷത്തെ വേൾഡ് കപ്പിൽ 32 റൗണ്ട് ഓഫ് 32 എന്ന് പറയുന്ന ഒരു എക്സ്ട്രാ റൗണ്ട് കൂടെ കാണും. കൂടാതെ എല്ലാവർക്കും അറിയായിരിക്കും, ഈ 12 ഗ്രൂപ്പുകളിൽ നിന്ന് ഫസ്റ്റ് 2 ഫിനിഷ് ചെയ്യുന്ന 24 ടീമുകൾ ഡയറക്റ്റ് ക്വാളിഫൈ ചെയ്യും. പിന്നെ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്ന 8 ടീമുകളും ക്വാളിഫൈ ചെയ്യും. സോ ഈ വർഷം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, അങ്ങനെ ഒരു group of death on paper നല്ല ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ ഗ്രൂപ്പ് ഓഫ് ഡെത്ത് എന്ന് പറയാനായിട്ടുള്ള സാധ്യത കുറവാണ്. കാരണം അവർക്കൊരു മാച്ച് ജയിച്ചാൽ മതി. കളിക്കുന്ന 3 രീതിയിൽ ഒരു മാച്ച് ജയിച്ചാൽ അടുത്ത റൗണ്ടിലോട്ട് കടക്കാനുള്ള സാധ്യത വളരെ ഹൈ ആണ്. കാരണം മികച്ച മൂന്നാം സ്ഥാനക്കാർ 8 പേര് കടക്കുകയും ചെയ്യും. സോ ഗ്രൂപ്പ് ഫേസിൽ വലിയ ഇൻട്രസ്റ്റിംഗ് മാച്ചുകളുണ്ടില്ലെന്നല്ല, പക്ഷെ വലിയ ലാസ്റ്റ് ഇയറൊക്കെ കണ്ട പോലെ ഓർമ്മ കാണും, ജർമ്മനിയും ജപ്പാനും കോസ്റ്ററിക്കയും സ്പെയിനും ഒരു ഗ്രൂപ്പിൽ വരുന്നു. ഒരു സമയത്ത് കോസ്റ്ററിക്കയും ജപ്പാനും ക്വാളിഫൈ ആയിരുന്നു, സ്പെയിനും ജർമ്മനി ഔട്ടാവുന്ന ഒരു സിനാരിയോ വരെ വന്നിരുന്നു, ഓർമ്മ കാണും. സോ അങ്ങനത്തെ സിനാരിയോസ് ഒക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ശരിയാണ്, എല്ലാവർക്കും ടോപ്പ് 1 or 2 finish ചെയ്യുന്നതാണ് നല്ലത്. കാരണം മികച്ച മൂന്നാം സ്ഥാനക്കാരായിട്ട് കയറുവാണെങ്കിൽ റൗണ്ട് ഓഫ് 32 ഡിഫിക്കൽട്ട് ടീമിനെ കിട്ടും. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ ഗ്രൂപ്പ് ഫേസുകളിലെ ഇൻട്രസ്റ്റ് കുറയുമായിരിക്കും, അഥവാ ആ ഒരു അൺസർട്ടനിറ്റീസ് കുറയുമായിരിക്കും. പക്ഷേ റൗണ്ട് ഓഫ് 32 തൊട്ട് നമ്മൾ നല്ല അടിപൊളി മാച്ചുകളാണ്. ഉദാഹരണത്തിന് ഇപ്പം അർജന്റീനയുടെ ഗ്രൂപ്പിൽ Argentina ഫസ്റ്റ് ഫിനിഷ് ചെയ്യും, സ്പെയിൻ്റെ ഗ്രൂപ്പിൽ സ്പെയിൻ സെക്കൻഡുമാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ Argentina versus Spain round of 32 വരാനുള്ള നല്ല സാധ്യതയുണ്ട്. സോ അങ്ങനെ കുറേ സിനാരിയോസ് ഉണ്ട്. സോ നമ്മൾ നേരെ നമുക്ക് ഓരോ ഗ്രൂപ്പുകളും ഒന്ന് പറഞ്ഞു വിടാം. അതാണ് ഈ വീഡിയോയിലൂടെ മെയിൻലി ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം 42 ടീമുകളാണ് ക്വാളിഫൈ ആയിരിക്കുന്നത്, 6 ടീമുകളോട് ഇനി വരാനായിട്ടുണ്ട്. സോ ഇന്നലത്തെ ഉള്ള പറയല്ലോ, ആ ഒരു വേൾഡ് കപ്പ് ഡ്രോ ഉണ്ടല്ലോ, വളരെ വളരെ ബോറിംഗ് ആയിരുന്നു. 2.5 മണിക്കൂറോളമാണ് ആ ഒരു ഡ്രോ നിന്നത്. 10:30-ക്ക് തുടങ്ങിയ സെറമണി 1 മണി വരെ ഏതാണ്ടായി തീർന്നപ്പോഴേക്കും ആദ്യത്തെ ഒരു 1-1.5 മണിക്കൂറൊക്കെ റിയലി വേസ്റ്റ് ചെയ്യുന്നു. ഡ്രോ ചെയ്യുന്നതൊക്കെ സ്പീഡ് വിടുകയും ചെയ്തു. കുറച്ച് ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു. ഓക്കെ, കുറച്ച് സുഖപ്പീരും മറ്റേതും മറിച്ചതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ പെർഫോമൻസുകൾ, അതിൻ്റെ ഇടയ്ക്കുള്ള ഇൻ്റർവ്യൂസ്, അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഇൻഫന്റീനോ വന്ന് തള്ളുന്നു, റിയലി മടുക്കുമായിരുന്നു. പക്ഷെ നമുക്ക് ഗ്രൂപ്പുകളിലോട്ട് കടക്കാം. സോ ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഗ്രൂപ്പ് എയിലോട്ട് വരാം. സോ ഗ്രൂപ്പ് എയിൽ ഹോസ്റ്റ് നേഷനായ മെക്സിക്കോ ഉണ്ടാവും, കൂടെ സൗത്ത് കൊറിയയും കാണും. ആൻഡ് മൂന്നാമത്തെ nation is South Africa. And നാലാമത്തെ nation UEFA pot D play off D qualify ചെയ്യുന്ന ടീമുമായിരിക്കും വരിക. സോ UEFAയുടെ പ്ലേ ഓഫ് ഡിയിൽ വരുന്ന ടീം ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം, path D Denmark versus North Macedonia മാച്ചുണ്ട്, അതിൽ ജയിക്കുന്നവരും check Republic versus Republic of Ireland മാച്ചുണ്ട്, അതിൽ ജയിക്കുന്നവരും തമ്മിൽ ആ ഒരു ഫൈനൽ വരും. ആ ഫൈനലിൽ ജയിക്കുന്നവരായിരിക്കും ആ ഒരു ഗ്രൂപ്പിലോട്ട് വരിക. സോ എക്സാമ്പിൾ ഡെൻമാർക്ക് നോർത്ത് മസഡോണിയെ തോപ്പിക്കുകയാണ്, ചെക്ക് റിപ്പബ്ലിക് അയർലൻഡിനെ തോപ്പിക്കുകയാണെങ്കിൽ അവർ തമ്മിൽ കളിക്കും, അത് ജയിക്കുന്നവരായിരിക്കും ആ ഗ്രൂപ്പിലോട്ട് കയറുക. സോ ഇപ്പോൾ എന്നോട് ചോദിക്കുവാണെങ്കിൽ ഇപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് കടക്കാനായിട്ട് ഫേവറേറ്റ് ആരാണെന്ന് ചോദിക്കുവാണെങ്കിൽ on paper I will say host നേഷനായ മെക്സിക്കോയും maybe UEFA play off D വരുന്ന ടീമും ആവാനായിട്ട് നല്ല സാധ്യതയുണ്ട്. ഇതിൽ ഡെൻമാർക്കാണ് ഓൺ പേപ്പർ ആ നാല് ടീമിലും ഫേവറേറ്റ് വരാനായിട്ട്. എനിത്തിങ് is possible, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബിയിലോട്ട് വരുവാണെങ്കിൽ there is Canada, there is Switzerland, there is Qatar and UEFA play off എയിൽ നിന്ന് വരുന്ന ടീമുണ്ട്. So UEFA play off A ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ it's Italy versus Northern Ireland, കൂടാതെ വെയിൽസ് വേഴ്സസ് ബോസ്നിയാണ്. സോ ഇറ്റലിക്ക് സുവർണ അവസരമാണ്. കാരണം ഈവൻ ദോ ഇറ്റലി പ്ലേ ഓഫ് കളിച്ചാൽ വരുന്നെങ്കിലും ഇപ്പോൾ ഇറ്റലി ഈ ഒരു പ്ലേ ഓഫ് ജയിക്കുന്ന ഒരു സെനാരിയോ എന്ന് ഓർത്തു, അങ്ങനെ ജയിക്കുവാണെങ്കിൽ ഇറ്റലി വരാൻ പോകുന്ന ഗ്രൂപ്പ് കമ്പാരിറ്റീവ്ലി ഈസിയാണ്. കാനഡയും സ്വിറ്റ്സർലൻഡും ഈസിയാണെന്നല്ല, ഖത്തറും ഈസിയാണെന്നല്ല, ബട്ട് ഓൺ പേപ്പർ ഇറ്റലി ആ ഗ്രൂപ്പിലെ ഫേവറേറ്റ്സ് ആയി മാറും if Italy qualifies. പക്ഷെ ഇറ്റലി ക്വാളിഫൈ ആവണം. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഗ്രൂപ്പിലെ എൻ്റെ ഒരു ഒപ്പീനിയനിലും UEFA play off എയിലൂടെ വരുന്ന ടീമും ഇറ്റലി ആവാം, വേറെ ഏതെങ്കിലും ടീമും ആവാം. ഇറ്റലി ആണ് വരുന്നതെങ്കിൽ ഇറ്റലിയും പിന്നെ I think സ്വിറ്റ്സർലൻഡും വൺ ഓഫ് the favourites ആണ്. ഞാൻ തേർഡ് സ്പോട്ടിലോട്ട് പോകുന്നില്ല. ഇത് രണ്ടുമാണ് എനിക്കിപ്പം ഫീൽ ചെയ്യുന്ന ഒരു കാര്യം. ആൻഡ് ഗ്രൂപ്പ് സിയിലോട്ട് വരുമ്പോഴേക്കും അവിടെയാണ് നമ്മൾ വമ്പന്മാരുടെ തുടക്കം കുറിക്കുന്നത്. Brazil, Morocco, Scotland, Haiti. So ഈ ഗ്രൂപ്പിൽ നിന്നും ഞാൻ തേർഡ് സ്പോട്ട് കാര്യം പറഞ്ഞു പോകുന്നില്ല. I think Brazil and Morocco on paper favourites ആണ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ആയിട്ട് കടക്കാനായിട്ട്. I think ബ്രസീലിന് ഈസിലി ഈ ഗ്രൂപ്പ് ടോപ്പ് ചെയ്യാവുന്നതാണ്. പക്ഷേ സ്കോട്ട്ലൻഡും മൊറോക്കോയും ഈസി ഒപ്പോണൻസ് അല്ല. On their day they can beat anyone. Morocco last year World Cup semi ഫൈനലിസ്റ്റുകളോടാണ്. So നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈസി ആയിരിക്കത്തില്ല ബ്രസീലിന് കാര്യങ്ങൾ. പക്ഷെ ബ്രസീലിന് ക്വാളിഫൈ ചെയ്യാം ഈസിലി. അറ്റ്ലീസ്റ്റ് സെക്കൻഡ് സ്പോട്ടിലേലും കയറാം. ബട്ട് ഫസ്റ്റ് സ്പോട്ട് Brazil ലക്ഷ്യം വെക്കേണ്ട ഒരു ഗ്രൂപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡിയിലോട്ട് വരുമ്പോഴേക്കും അവിടെ അനദർ ഹോസ്റ്റ് നേഷനായ USA ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, പാരഗ്വേ ഉണ്ട്, കൂടാതെ UEFA play off സിയിൽ നിന്ന് വരുന്ന ടീമുണ്ട്. So UEFA play off path C നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ടർക്കി വേഴ്സസ് റൊമേനിയയും സ്ലോവാക്യ വേഴ്സസ് കൊസവോ ആണ് വരുന്നത്. സോ ഈ ഒരു കേസിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ടർക്കി ക്ലിയർലി ഒരു ഫേവറേറ്റ്സ് ആവാൻ സാധ്യതയുണ്ട് ഈ ഒരു പാത്ത് സിയിൽ നിന്ന് ക്വാളിഫൈ ചെയ്യാനായിട്ട്. പക്ഷേ എനിത്തിങ് is possible, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സോ അങ്ങനെ വരുവാണെങ്കിൽ ഈ USA, Australia, Paraguay കൂടാതെ ആ ഒരു പാത്ത് സിയിൽ ടർക്കി ആണ് വരുന്നതെങ്കിൽ Turkey can be the favourite, one of the favourite to qualify ആവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ on paper I think USA will qualify, host nation USA. കൂടാതെ ഓസ്ട്രേലിയയും പാരഗ്വേ ഈസി ആയിരിക്കത്തില്ല. പക്ഷേ UEFA play off സിയിൽ നിന്ന് വരുന്ന team, I think if Turkey qualify ആണെങ്കിൽ ടർക്കിക്ക് ഗ്രൂപ്പ് സ്റ്റേജിൽ കടക്കാം, അവർക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. പക്ഷേ Australia is also a good opponent. Last year നമ്മൾ കണ്ടാണ് റൗണ്ട് ഓഫ് 16 കടന്ന ടീമാണ്. ആൻഡ് ഗ്രൂപ്പ് പിയിലോട്ട് വരുമ്പോഴേക്കും ജർമ്മനിയുടെ ഗ്രൂപ്പാണ് അത്. ജർമ്മനിയും ഇക്വഡോറും ഐവറി കോസ്റ്റും കുർസാവോ ആണ് വരുന്നത്. നമുക്കറിയാം കുർസാവോ ആണ് കമ്പാരിറ്റീവ്ലി ഓൺ പേപ്പർ ഈ വേൾഡ് കപ്പിൽ വൺ ഓഫ് the easiest സൈഡാണ്. അതായത് ലോ റാങ്കിങ് നിൽക്കുന്ന ടീമാണ്. പക്ഷേ എനി ടീമിന് ഏതൊരു ദിവസം ആരെ വേണേലും തോപ്പിക്കാം. സോ അതുകൊണ്ട് നമ്മൾക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഗ്രൂപ്പിൽ നിന്ന് ജർമ്മനി ഇക്വഡോറും ഐവറി കോസ്റ്റിനും ക്വാളിഫൈ ചെയ്യാം ഈസിലി. കുർസാവോയ്ക്ക് അഗേൻസ്റ്റ് ഒരു നല്ല വിക്ടറി നേടാൻ സാധിക്കുവാണ്. പക്ഷേ ജർമ്മനിക്ക് ടോപ്പ് ചെയ്യാൻ ഈസി ആയിരിക്കത്തില്ല. കാരണം ഇക്വഡോർ വളരെ നല്ല സൈഡാണ്. കോൺമബോളിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്ത ടീമാണ്. കൂടാതെ ഐവറി കോസ്റ്റ് നമുക്കറിയാം അത്യാവശ്യം നല്ല ടീം തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു Germany and Ecuador first and second ആയിട്ട് ക്വാളിഫൈ ചെയ്യുമെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അവിടെ നമ്മൾ ഗ്രൂപ്പ് എഫിലോട്ട് വരുവാണെങ്കിൽ അവിടെ നെതർലൻഡ്സ്, ജപ്പാൻ, ടുണീസിയ, അതുപോലെ തന്നെ UEFA play off ബിയിൽ നിന്ന് വരുന്ന ടീമുണ്ട്. സോ UEFA play off ബിയിൽ നിന്ന് വരുന്ന ടീമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ യുക്രൈൻ, സ്വീഡനും ജയിക്കുന്നവരും പോളണ്ട് വേഴ്സസ് അൽബേനിയ ജയിക്കുന്നവരും തമ്മിൽ കളിക്കും. അതിൽ നിന്ന് ആ ഫൈനൽ ജയിക്കുന്ന ടീമായിരിക്കും വരിക ആ ഒരു ഗ്രൂപ്പിലോട്ട്. സോ ഇവിടെ യുക്രൈൻ, സ്വീഡൻ, പോളണ്ട്, അൽബേനിയ നാല് ടീമിനും ഈ ഗ്രൂപ്പ് ആരാണ് വരുന്നതെങ്കിൽ, ഇപ്പം ലെവൻഡോസ്കിയുടെ പോളണ്ട് ആണേലും സ്വീഡൻ ഇസാക്കിൻ്റെ സ്വീഡൻ ആണേലും ഏത് ടീമാണേലും ശരി, അവർക്ക് ഈ group on paper comparatively they can qualify എന്നൊരു ഫീൽ കാണും. കാരണം നെതർലൻഡ്സ്, ജപ്പാൻ, ഇത് രണ്ട് ടീം നമുക്കറിയാം. Japan when it comes to World Cup അട്ടിമറികളുടെ experts ആണ്. ആൻഡ് ജപ്പാൻ സീരിയസ്ലി എല്ലാവരും എടുക്കുന്ന ഒരു ടീമുമാണ്. സോ ജപ്പാൻ ഈ ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്യും, നെതർലൻഡ്സ് ഈ ഗ്രൂപ്പിൽ നിന്ന് ക്വാളിഫൈ ചെയ്യും ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ആയിട്ടെന്നാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ടുണീസിയ ഈസി അല്ല. ആൻഡ് പ്ലേ ഓഫ് ബിയിലൂടെ വരുന്ന ഇപ്പോൾ ലെവൻഡോസ്കിയുടെ പോളണ്ട് ആണെങ്കിലും ഇസാക്കിൻ്റെ സ്വീഡൻ ആണെങ്കിലും ഏത് ടീമിനാണെങ്കിലും യുക്രൈൻ ആണെങ്കിലും ഒന്നും ഈസി അല്ല. അവർക്ക് മേ ബി തേർഡ് സ്പോട്ടിലായിട്ട് കടക്കാൻ പറ്റുമെന്നൊരു ഫീൽ എനിക്കുണ്ട് ഈ ഗ്രൂപ്പിൽ നിന്ന്. നമുക്ക് നോക്കാം, ഈ ഗ്രൂപ്പ് അനദർ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. പക്ഷേ അവിടെ നമ്മൾ ഗ്രൂപ്പ് ജിയിലോട്ട് പോവുകയാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആവുകയാണ് ഗ്രൂപ്പ് ജി. കാരണം Belgium, Iran, Egypt, New Zealand. ഇതിലെ ബെൽജിയം ക്ലിയർ ഫേവറേറ്റ്സ് ആണ് എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഈ ഗ്രൂപ്പിൽ on paper. Iran, Egypt, New Zealand എൻ്റെ ഒരു ഒപ്പീനിയനിൽ സലയ്ക്ക് നല്ലൊരു അവസരമാണ്. Maybe first or second finish, especially maybe second target ചെയ്ത് ഫിനിഷ് ചെയ്ത് കയറാൻ പറ്റിയൊരു അവസരമാണ്. ന്യൂസിലൻഡ് നമുക്കറിയാം അത്യാവശ്യം ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ടീമാണ് ഡിഫെൻസീവ്ലി ബ്രേക്ക് ചെയ്യാൻ. ഇറാനും നമുക്കറിയാം ഏഷ്യയിലെ വൺ ഓഫ് the നല്ല ടീമുകളാണ്. പക്ഷേ എന്നാലും ഈജിപ്തിനൊന്ന് ആന് പിടിച്ചാൽ സലയ്ക്ക് ഈജിപ്തിനെ കൊണ്ട് റൗണ്ട് ഓഫ് 32-ലോട്ട് കടക്കാൻ സാധിക്കും. So on paper I am backing Belgium and Egypt ഈ ഒരു ഗ്രൂപ്പിൽ നിന്നും. ആൻഡ് ഗ്രൂപ്പ് എച്ചിലോട്ട് വരുമ്പോഴേക്കും അവിടെയാണ് നമ്മുടെ Spain, Uruguay, Saudi Arabia, Cape Verde ടീമുകൾ വരുന്നത്. സോ ഇതിൽ ഞാൻ പറയുകയാണ് Spain and Uruguay can easily qualify from this group. നമ്മൾ നോക്കുവാണെങ്കിൽ ആര് ഫസ്റ്റ് വരും സെക്കൻഡ് വരും ചോദിച്ചാൽ I think Spain ആണ് ഓൺ പേപ്പർ ഫേവറേറ്റ്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഉറുഗ്വേ വല്ലതും, ഉറുഗ്വേയുടെ റീസെന്റ് ഫോം വറിയിങ് ആണ്. പക്ഷേ ഉറുഗ്വേ വല്ലതും സ്പെയിനെ അട്ടിമറിച്ച് സ്പെയിൻ വല്ലതും സെക്കൻഡ് ആവുകയാണെങ്കിൽ Argentina ഗ്രൂപ്പ് ടോപ്പേഴ്സ് ആവുകയാണെങ്കിൽ we will see Spain versus Argentina soon. So anything is possible. അവിടുന്ന് നമ്മൾ ഗ്രൂപ്പ് ഐയിലോട്ട് വരുവാണെങ്കിൽ, അല്ല എച്ച് ഐയിലോട്ട് വരുവാണെങ്കിൽ നമ്മളവിടെ ഫ്രാൻസ്, സെനഗൽ, നോർവേ, പിന്നെ ഫിഫ പ്ലേ ഓഫ് ടൂവിൽ നിന്ന് വരുന്ന ടീമോടെ വരും. സോ ഇതിലെ പ്ലേ ഓഫ് ടൂവിൽ നിന്ന് വരുന്ന ടീം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കാണാം ബൊളീവിയ വേഴ്സസ് സുറിനെയിം എന്നോ സുറിനാമെന്നോ എങ്ങനെയാണ് എക്സാക്ട് പ്രൊണൗൺസിയേഷൻ. അവർ തമ്മിലൊരു കളിയുണ്ട്, അതൊരു സെമി ഫൈനലാണ്. ആ ജയിക്കുന്നവർ ഇറാഖ് ഓൾറെഡി ഫൈനലിൽ എത്തി നിൽപ്പുണ്ട്. സോ ഇറാഖിനെ നേരിടും. So Iraq versus Bolivia or Iraq versus Suriname ആയിരിക്കും. സോ ഈ ജയിക്കുന്ന ടീമായിരിക്കും ആ ഒരു ഗ്രൂപ്പിലോട്ട് വരിക. ആൻഡ് ഈ ഒരു ഗ്രൂപ്പിലോട്ട് വരുമ്പോഴേക്കും ഇപ്പം ഈസി ആയിരിക്കത്തില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഫ്രാൻസിന് കാര്യങ്ങൾ ടോപ്പ് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. France on paper should top this group. പക്ഷേ സെനഗലും നോർവേയും, നമ്മൾ ഹാളണ്ട് വേഴ്സസ് എംബാപ്പെ ആണ്, Mane versus Haaland, Mane versus Mbappe, ഈ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും Mendy. So won't be an easy fixture for France, സെനഗലാണെങ്കിലും Norway ആണെങ്കിലും. But France will top the group എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സെക്കൻഡായിട്ട് എനിക്കിപ്പം ഫീൽ ചെയ്യുന്നത് സെനഗൽ അത്യാവശ്യം നല്ല ടീമാണ്. But I think Norway will surprise and Norway ഗ്രൂപ്പിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്യുന്നൊരു ഫീലുണ്ട്. സെനഗലിന് തേർഡ് സ്പോട്ടിലായിട്ട് ക്വാളിഫൈ ചെയ്യാം, നമുക്ക് നോക്കാം. സോ അവിടെ നമ്മൾ ഗ്രൂപ്പ് ജെയിലോട്ട് വരുമ്പോഴേക്കും അർജന്റീനയുടെ group Argentina, Austria, Algeria, Jordan. So Argentina can qualify from this group ടോപ്പായിട്ട് തന്നെ. ഓൺ പേപ്പർ Argentina തന്നെയാണ് ക്ലിയർ ഫേവറേറ്റ്. പക്ഷേ നമുക്കറിയാം റാൽഫ് റാങ്നിക്കിൻ്റെ Austria is not an easy team to beat, and അൾജീരിയയും easy pass അല്ല, നല്ല ഡിഫിക്കൽട്ടായിട്ടുള്ള ടീം തന്നെയാണ് ആഫ്രിക്കയിൽ നിന്ന്. But Jordan first time world cup കളിക്കുകയാണ്, സർപ്രൈസ് ചെയ്യുമോ നമുക്കറിയത്തില്ല. പക്ഷേ Argentina ഗ്രൂപ്പ് ടോപ്പേഴ്സായിട്ട് കടക്കാനായിട്ടുള്ള സാധ്യതയാണ് ഓൺ പേപ്പർ ഉള്ളത്. Anything is possible. അവിടെ നമ്മൾ ഗ്രൂപ്പ് കെയിലോട്ട് വരുമ്പോഴേക്കും Portugal, കൊളംബിയ, ഉസ്ബെക്കിസ്ഥാൻ, പിന്നെ ഫിഫയുടെ പ്ലേ ഓഫ് വണ്ണിൽ നിന്ന് വരുന്ന ടീം. സോ പ്ലേ ഓഫ് വണ്ണിൽ നിന്ന് വരുന്ന ടീം ഏതാണെന്ന് ചോദിച്ചാണെങ്കിൽ ഇപ്പം ന്യൂ കാലഡോണിയയും ജമൈക്കയും തമ്മിലൊരു സെമി ഫൈനലുണ്ട്. അതിൽ ജയിക്കുന്നവർ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോനെ നേരിടേണ്ടി വരും. So Democratic Republic of Congo versus Jamaica or versus New Caledonia ആവാം. സോ let's see, കോങ്കോയും ജമൈക്കയും ആര് വേണമെങ്കിലും വരാം. സോ അല്ലെങ്കിൽ മറ്റേ ടീമും വരാം, ന്യൂ കാലഡോണിയ എന്ന് പറയുന്ന ടീമും വരാം. So let's see how it goes. പോർച്ചുഗലിൻ്റെ കാര്യങ്ങൾ എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ Colombia will be a difficult team. പക്ഷേ I think Portugal will top the group. Portugal ഫസ്റ്റും കൊളംബിയ സെക്കൻഡും ഫിനിഷ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഉസ്ബെക്കിസ്ഥാൻ നമുക്കറിയാം അത്യാവശ്യം നല്ലൊരു ടീം തന്നെയാണ് ഏഷ്യയിൽ നിന്ന് വരുന്ന. അവരുടെ റീസെന്റ് പെർഫോമൻസുകളൊക്കെ റിയലി ഇമ്പ്രസീവ് ആണ്. പക്ഷേ I think too much ആയിരിക്കും. പക്ഷേ ആ നാലാമത്തെ സ്പോട്ട് വരുന്ന ടീം ആരായിരിക്കും എന്ന് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ജമൈക്ക ആയിരിക്കുമോ, കോങ്കോ ആയിരിക്കുമോ, മറ്റേ കലഡോണിയ എന്ന് പറയുന്ന കലഡോണിയ എന്നാണ് തോന്നുന്നു എക്സാക്ട് പ്രൊണൗൺസിയേഷൻ, അവരായിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. സോ എൻ്റെ ഒരു ഒപ്പീനിയനിൽ മോസ്റ്റ് അണ്ടർ റേറ്റഡ് ഗ്രൂപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഗ്രൂപ്പ് എൽ ആണ്. പലരും ഫ്രാൻസിൻ്റെ ഗ്രൂപ്പൊക്കെ ഡിഫിക്കൽട്ടാണെന്ന് പറയും. പക്ഷേ എനിക്ക് ഈ ഗ്രൂപ്പ് എൽ പ്രഡിക്റ്റ് ചെയ്യാൻ ഈസി ആയിരിക്കത്തില്ല. ഇംഗ്ലണ്ട് ക്ലിയർ ഫേവറേറ്റ്സ് ആണ്. പക്ഷേ ഇംഗ്ലണ്ട്, ക്രൊയേഷ്യ, പനാമ, ഗാന ഇതിലൊരു ഈസി പാസറില്ല. അതായത് പനാമ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ടീമാണ്, വേൾഡ് കപ്സിലോട്ടൊക്കെ വരുമ്പോൾ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ടീമാണ്. ഈസി വോക്കായിരിക്കത്തില്ല പനാമ. ഇത് ഗാനയുടെ കാര്യം നമുക്കറിയാം, on the day they can beat anyone. അതുപോലെ തന്നെ England and Croatia on paper qualify ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈസി ആയിരിക്കത്തില്ല. ഈ ഗ്രൂപ്പിലെ നാല് ടീമുകളും അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ടീമുകൾ തന്നെയാണ്, ഈസി ആയിരിക്കത്തില്ല. എല്ലാം സ്റ്റാൻഡേർഡുള്ള ടീംസാണ്. പക്ഷേ ഒരു ഈസി വൺ മാർജിന് ജയിക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിരിക്കത്തില്ല ഈ എല്ലാ ഒപ്പോണന്റിനും. I think group എല്ലാണ് unpredictable ആയിട്ടുള്ള ഒരു group. I think England and Croatia will qualify from this group, but maybe any surprises കാണാൻ സാധ്യതയുള്ള ഒരു ഗ്രൂപ്പായിട്ട് ഇത് തോന്നുന്നുണ്ട്. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ തോന്നുന്നുള്ളൊരു കാര്യം പറയുക. I think interesting ആണ് ഗ്രൂപ്പ് ഫേസ്. പക്ഷേ I think round of 32 തൊട്ടായിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും അല്ലേ? സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്താണ് നിങ്ങളുടെ ഓവറോൾ ഒപ്പീനിയൻ എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.